എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ thodukuri ശാസ്ത്രത്തിൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അതായത് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതിനെയാണ് ഇവിടെ ഈ ഭാഗ്യമെന്നുദ്ദേശിച്ചത്. ഇതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു പുൽച്ചാടിയെയും ഒരു മാടത്തെയുമാണ്. ഈ പുൽച്ചാടി പല നാടുകളിൽ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. പച്ചക്കുതിര, പച്ചത്തുള്ളൻ എന്നുള്ള ആ പര്യായങ്ങളെല്ലാം ഇതിനുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മളിവിടെ ഏത് രൂപത്തെ തൊടുകുറിയിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളതിലല്ല കാര്യം, മറിച്ച് ഈ thodukuri ശാസ്ത്രപ്രകാരം നിങ്ങൾക്ക് പറയാൻ പോകുന്ന ആ ഫലങ്ങൾ അത് കൃത്യമാണോ എന്ന് നോക്കിയാൽ മതി. അതിനു വേണ്ടിയിട്ട് ഇവിടെ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും രണ്ട് രൂപത്തെ തിരഞ്ഞെടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ thodukuri വീഡിയോകൾ നിങ്ങൾ കാണുന്നത് മൂലം നിങ്ങൾക്ക് കിട്ടുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് ചുരുക്കി പറഞ്ഞാൽ, അതിനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരാഗ്രഹം കൊണ്ട് നടക്കുകയാണ്. അതൊരു പക്ഷെ നടന്നു കിട്ടാൻ വളരെയധികം തടസ്സങ്ങളും താമസങ്ങളും ഉണ്ടാകാം. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന നിങ്ങൾ ഇതുപോലുള്ള ഈ thodukuri വീഡിയോകൾ കാണുകയാണെങ്കിൽ അത് വളരെ പെട്ടെന്ന് ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ആ വാസ്തവം പറഞ്ഞാൽ ഈ യൂണിവേഴ്സ് എന്ന് നമ്മൾ ഈ പൊതുവെ വിളിക്കപ്പെടുന്ന ആ പ്രപഞ്ചശക്തി തന്നെയാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ നടത്തി തരുന്നത്. ഇത് പറയാൻ കാരണം ഇവിടെ പ്രവർത്തിക്കുന്നത് ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കാണ്. അതായത് ഈ വീഡിയോ കണ്ടു തീരുന്നതോടുകൂടി അത് നിങ്ങൾക്ക് നടന്നു കിട്ടുമെന്ന് നിങ്ങളുടെ മനസ്സ് ഉറപ്പിച്ച് നിങ്ങളോട് പറയുന്നു. അതോടുകൂടി ആ സംഭവം നിങ്ങളിൽ യാഥാർത്ഥ്യമായി മാറുന്നു. ഇതാണ് ഇവിടെ വാസ്തവത്തിൽ സംഭവിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ആകർഷണ നിയമം എന്ന് പൊതുവായിട്ട് പറയുന്നത്. ഇതിപ്പോൾ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ തൊടുകുറിയിൽ നമ്മൾ ഒന്നാമത്തെ നമ്പർ കൊടുത്തിരിക്കുന്നത് പുൽച്ചാടിക്കാണ്. ഈ പുൽച്ചാടി ഒരു വീട്ടിൽ വന്നാൽ, ആ വീട്ടിൽ വന്നാൽ എന്നല്ല, വീടിനകത്ത് കയറിയാൽ ആ വീട്ടിൽ ധനം വന്ന് കയറുമെന്നാണ് ഈ പഴമക്കാർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ആ എന്തായാലും ശരി, ചിലർക്കൊക്കെ ഈ പറഞ്ഞത് അനുഭവത്തിൽ വന്നിട്ടുണ്ടെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ ഇനി അടുത്തത് രണ്ടാം നമ്പർ ചിത്രം മാടത്തെയാണ്. ആ വാസ്തവം പറഞ്ഞാൽ ഈ മാടത്തെയും ഒരു തത്ത തന്നെയാണ്. എന്നാൽ ഈ ബയോളജിക്കലി അല്പം ചില വ്യത്യാസങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിനെ മാടത്തത്ത എന്ന് വിളിച്ചു. പിന്നീടത് മാടത്തയായി മാറി. ആ ശരി, അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ വെച്ച് നിങ്ങളുടെ മനസ്സ് പറയുന്ന ചിത്രമേതോ ആ ഒരു ചിത്രമാണ് നിങ്ങളിതിൽ നിന്ന് തിരഞ്ഞെടുക്കേണ്ടത്. ആ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏറ്റവും അടുത്തു വരാനിരിക്കുന്ന ആ ഭാഗ്യങ്ങൾ അത് ഏറ്റവും അനുഗ്രഹം നിറഞ്ഞാകണമെന്ന് നിങ്ങളുടെ ഇഷ്ടദൈവത്തോടൊന്ന് കണ്ണടച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതുമാണ്. അതിന് ഒരു മിനിറ്റ് സമയം എടുക്കാവുന്നതാണ്.
ആ ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ ഉറപ്പായിട്ടും തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ആദ്യം ഒന്നാമത്തെ ചിത്രമായ പുൽച്ചാടിയെ തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടാണ് അവരുടെ thodukuri ഫലങ്ങൾ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത് ഈ സത്യസന്ധത നിങ്ങളുടെ കൂടപ്പിറപ്പാണ്. എന്നാൽ പല അവസരങ്ങളിലും ഈ സത്യസന്ധത നിങ്ങൾക്ക് വിനയായിട്ടുമുണ്ട്. അതായത് ചില ആളുകളുടെ കള്ളത്തരങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആ തോന്നിവാസങ്ങൾ നിങ്ങൾ ചോദ്യം ചെയ്തത് അവർക്കിഷ്ടമായില്ല. ഇത് സമൂഹത്തിലാകാം, ജോലിസ്ഥലത്താകാം, അല്ലെങ്കിൽ ബന്ധുക്കളുടെ ഇടയിലും ആകാവുന്നതാണ്. അവർ ഇപ്പോൾ നിങ്ങളെ കീരിയും പാമ്പും പോലെയാണ് കാണുന്നത്. ആ ഞാൻ ഈ പറഞ്ഞതൊന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്കത് പിടികിട്ടുന്നതാണ്. ആ പക്ഷേ അവർ എത്ര ഗുസ്തി പിടിച്ചിട്ടും ഒരു കാര്യവുമില്ല. കാരണം നിങ്ങളിൽ വളരെയധികം ദൈവാധീനമുണ്ട്. നിങ്ങൾ ഏത് ദുർഘട പ്രതിസന്ധിയിൽ പോയി പെട്ടാലും അവസാനം ഈശ്വരകാരുണ്യം കൊണ്ട് നിങ്ങൾ അവിടെ നിന്നും രക്ഷപ്പെടുന്നതാണ്. ആ അതുപോലെ ഈ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം അത് നിങ്ങളുടെ ഒരു മഹിമയാണെന്ന് തോന്നുമെങ്കിലും അതൊരു ബലഹീനതയാണെന്ന് തന്നെ പറയേണ്ടി വരും. ആ അതെന്തെന്നാൽ മറ്റൊരാൾക്ക് യാതൊരു ദ്രോഹവും നിങ്ങൾ ചെയ്യില്ല. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്വത്തുക്കൾ വരെ നിങ്ങളിൽ പലർക്കും നഷ്ടമായിട്ടുണ്ട്. അതായത് നിങ്ങളിൽ നിന്ന് നഷ്ടമായിട്ടുണ്ട്. ആ എന്ന് വെച്ചാൽ ഇവിടെ പറഞ്ഞു വരുന്നത് നിങ്ങളെ സെൻറ്റിമെൻറ്റ്സ് കൊണ്ട് കരഞ്ഞു കാണിച്ച് നിങ്ങളിൽ നിന്നും തട്ടിയെടുത്തിട്ടുണ്ട്. ആ ഇത് ബന്ധുക്കളാകാം അല്ലെങ്കിൽ സുഹൃത്തുക്കളാകാം. നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ അത് പിടികിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ കാണുന്ന മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മറ്റൊരാളുടെ വിഷമം കണ്ടാൽ അവരുടെ ആ പ്രാരാബ്ദം കൂടി നിങ്ങളിങ്ങോട്ട് സ്വയം ഏറ്റെടുക്കുന്നതാണ്. ഇത് പലപ്പോഴും നിങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥ വരെ താളം തെറ്റിച്ചിട്ടുമുണ്ട്. ആ ഒരു പരിധി വരെ ബന്ധുക്കളും സുഹൃത്തുക്കളും വേണ്ടത് തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ മുൻപിൽ വന്നൊരു സങ്കടം പറഞ്ഞാൽ നിങ്ങൾ പഴയതെല്ലാം മറക്കും. ഉടനെ തന്നെ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ അതെല്ലാം അവർക്ക് നിങ്ങൾ എടുത്തു കൊടുക്കുകയും ചെയ്യും. അങ്ങനൊരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. ആ ഇനി അവസാനമായിട്ട് ഒരു കാര്യം കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാം. അവസാനമായി നിങ്ങൾക്ക് പറയാൻ പോകുന്ന അതിപ്രധാന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കേണ്ടതാണ്. ഒരു കുടുംബം കലക്കി നിങ്ങളുടെ വീട്ടിൽ ചുറ്റിക്കൂടിയിട്ടുണ്ട്. ആ ഇതൊരു പക്ഷേ ഒരു സ്ത്രീയാകാം, അല്ലെങ്കിൽ പുരുഷനാകാം. അതുപോലെ തന്നെ ഇത് നിങ്ങളുടെ വീട്ടിൽ തന്നെ ആകണമെന്നുമില്ല, ജോലി സ്ഥലത്തുമാകാവുന്നതാണ്. ആ എന്തായാലും ശരി, ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ നീക്കങ്ങളെല്ലാം അത്രയ്ക്കധികം നിങ്ങൾക്ക് വിശ്വാസമുള്ളവരുമായി മാത്രമേ നിങ്ങൾ ആ കാര്യങ്ങളെല്ലാം പങ്കുവയ്ക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം ഒരു വേള കുടുംബ കലഹങ്ങൾ വരെ നിങ്ങളുടെ വീട്ടിലുണ്ടാകാൻ അത് കാരണമായേക്കാം എന്നാണ് thodukuri ഫലമായിട്ട് ഇവിടെ കാണുന്നത്. ആ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഇവിടെ എടുത്തു പറയാനുള്ളത്. ഇനി അടുത്തത് നിങ്ങളെ കാത്തിരിക്കുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്.
ആ ഏകദേശം ഒരു ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ ഒരു സുഹൃത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. ഇതൊരു നല്ല ഉത്തമ സുഹൃത്താകാം, അല്ലെങ്കിൽ ഒരു ജീവിത പങ്കാളിയാകാം, അതുമല്ലെങ്കിൽ ഇരു ശരീരവും ഒരു മനസ്സും എന്ന പോലുള്ള ഒരു ആത്മാർത്ഥ കാമുകി കാമുകന്മാരും ആകാവുന്നതാണ്. ഇത് പറയാൻ കാരണം ഇത് നിങ്ങളുടെ പ്രായത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ പറഞ്ഞതിൽ ഏതാണ് നിങ്ങളെ സമീപിക്കുന്നതെന്ന് നിശ്ചയിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇതിൽ ഒരെണ്ണം മാത്രം ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുമെന്ന് ഇവിടെ പറയാൻ സാധിക്കില്ല. ആ എന്തായാലും ശരി, ഈ പറഞ്ഞതുപോലെ ഒരു ഹെൽപ്പർ അല്ലെങ്കിൽ ഒരു ഉത്തമ സഹായി നിങ്ങൾക്ക് വന്നു കിട്ടുന്നതാണ്. അവർ പക്ഷെ ഓൾറെഡി അവർ നിങ്ങളെ സമീപിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അതിപ്പോൾ ഇനാക്റ്റീവായി നിൽക്കുകയാണ്. വരുന്ന ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ അത് ആക്റ്റീവാകുന്നതാണ്. അങ്ങനെയാണ് ഇവിടെ thodukuri ഗണിതത്തിൽ കാണുന്നത്. ആ ഇത്രയുമാണ് ഒന്നാം നമ്പർ ചിത്രമായ പുൽച്ചാടിയുടെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് അവരുടെ thodukuri ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് രണ്ടാം നമ്പർ ചിത്രമായ മാടത്തെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ thodukuri ഫലങ്ങൾ പറയാൻ പോകുന്നത്. ആ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത്, എത്ര വലിയ കലുഷിതമായ ഊരാക്കുടുക്കിൽ നിങ്ങൾ പെട്ടാലും ശരി, അവിടെ നിന്നും തന്ത്രപൂർവം ഒഴിഞ്ഞു മാറാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കല്ലാതെ മറ്റാർക്കുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ആ ഇത് നിങ്ങളുടെ സ്വസിദ്ധമായിട്ടുള്ളൊരു കഴിവാണ്. ആ പക്ഷെ ഒരു കാര്യം ഇവിടെ പറയാതെ വയ്യ, അതായത് വളരെ ലോല മനസ്സിന് ഉടമകളാണ് നിങ്ങൾ. ആ ഇത് പറയാൻ കാരണം നിങ്ങളെ സ്നേഹിക്കുന്നവരാണെങ്കിലും മുഖം കറുത്ത് അവരൊന്ന് സംസാരിച്ചാൽ നിങ്ങളെ അത് വല്ലാതെ എഫക്റ്റ് ചെയ്യുന്നതാണ്. അവർ പക്ഷെ ആ സ്പോട്ടിൽ തന്നെ നിങ്ങളൊന്ന് കരഞ്ഞു പോകും. ആ ഇത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ ബഹുമാനിക്കുന്നത് അവരെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്നും ഒരു വിപരീത ദിശയിലുള്ളൊരു പ്രവൃത്തി ഉണ്ടായാൽ പിന്നെ നിങ്ങൾക്കത് താങ്ങാൻ സാധിക്കില്ല. ഇത് നിങ്ങളുടെ ഒരു വീക്ക്നെസ് തന്നെയാണെന്ന് പറയേണ്ടി വരും. ആ നിങ്ങളുടെ ഈ നിസ്സഹായ അവസ്ഥ മുതലെടുത്ത് പലരും നിങ്ങളെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. ആ പക്ഷെ അവിടെ നിന്നല്ല, നിങ്ങൾ വളരെ അതിവിദഗ്ധമായി തന്ത്രപൂർവം രക്ഷപ്പെട്ടിട്ടുമുണ്ട്. ആ എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ഈ പ്രസന്റ് അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം പ്രയാസത്തോടെ ജീവിതം തള്ളി നീക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയായിട്ട് ഇവിടെ thodukuri ഫലത്തിൽ കാണുവാൻ സാധിക്കുന്നത്. അതുമാത്രവുമല്ല, ഇടയ്ക്കിടയ്ക്ക് കലഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. ആ ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്തെന്നാൽ, നിങ്ങൾ ഒന്നും മിണ്ടാതിരുന്നാലും ശരി, മറ്റുള്ളവർ നിങ്ങളെ അകാരണമായി ദ്രോഹിക്കുന്ന ഒരു പ്രവണതയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയായി ഇവിടെ thodukuri ഫലത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ആ ഇനി നിങ്ങൾക്ക് ഏറ്റവും അവസാനമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ട, അതുകൂടി പറഞ്ഞ ശേഷം നിങ്ങളെ കാത്തിരിക്കുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നതാണ്.
ആ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളത്, ഈ ശത്രുദോഷം നിങ്ങളിൽ കാണുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമാണെങ്കിലും പലരും നിങ്ങളുടെ കഴിഞ്ഞ കാല വളർച്ചയിൽ അസൂയുള്ളവരാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴും എന്തൊക്കെയോ ഉണ്ട് എന്നാണ് അവരുടെ ധാരണ. ഒരു പക്ഷെ അതാകാം നിങ്ങളോടുള്ള ഈ ശത്രുതയ്ക്ക് കാരണമാകുന്നത്. ആ എന്താണെങ്കിലും അസൂയയിൽ നിന്ന് ഉടലെടുത്ത ശത്രുതയാണ് അവർക്കുള്ളത് എന്ന കാര്യം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം ആർഭാടങ്ങൾക്കൊന്നും പോകാതെ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരൻ എന്ന പോലെ കുറച്ച് നാളത്തേക്കെങ്കിലും സൗമ്യമായിട്ട് ജീവിക്കുക. ഈ സമയങ്ങളിൽ നിങ്ങൾ പ്രതികരിക്കുന്നില്ല എന്ന് കണ്ടാൽ അവർ സ്വയം നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. അതോടുകൂടി ഈ ശത്രുദോഷങ്ങളും നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. ഇനി നിങ്ങളെ ആ തേടി വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നത് ഈ thodukuri ഫലത്തിൻ്റെ ദൃഷ്ടിയിൽ പറയാൻ പോവുകയാണ്. നിങ്ങളൊരു ജോലി പ്രതീക്ഷിച്ചിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ചതിലും അധികം ശമ്പളമുള്ള ഒരു ജോലി നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഇനി അതല്ല, നിങ്ങളൊരു വസ്തു കച്ചവടം ചെയ്യാൻ നോക്കിയിട്ട് അത് മാസങ്ങളായി നിങ്ങൾ ശ്രമിച്ചിട്ടും നടന്നില്ല, അങ്ങനെ ആ ഒരു സങ്കടത്തിലിരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു തുകയേക്കാൾ മുകളിൽ നിങ്ങളുടെ വസ്തു വിറ്റുപോകുന്നതാണ്. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി നിങ്ങൾക്ക് എടുത്തു പറയാനുള്ളത്, നിങ്ങളൊരു വാഹനം ലോണായിട്ട് മേടിക്കണമെന്നോ അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡായിട്ടൊരു വാഹനം മേടിക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹം ഈ വരുന്ന ഓണത്തിന് മുൻപായി അത് നിങ്ങൾക്ക് സഫലമായി കിട്ടുന്നതാണ്. ആ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് thodukuri ഫലത്തിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളാണ് രണ്ടാമത്തെ ചിത്രമായ മാടത്തയുടെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ആ അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വരുന്ന മിഥുന മാസം അവസാനം നമ്മളിവിടെ ചെയ്യുന്ന മൃത്യുഞ്ജയ ഹോമത്തെപ്പറ്റി ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞത് കാരണം ഈ വീഡിയോയിൽ അതെടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.